റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി അബ്ദുല്ലാഹിബ്നു അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു. ലോകാവസാനത്തിന് മുമ്പായി നടക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ജനങ്ങളിൽ സൽഗുണങ്ങളുള്ളവർ കുറേശ്ശെയായി ഇല്ലാതായിക്കൊണ്ടേയിരിക്കുമെന്ന്. അവസാനം എങ്ങനെയുള്ള ജനങ്ങളാകും? ലാ യഅരിഫൂന മഅറൂഫൻ വലാ യുൻകിറൂന മുൻകറ. നല്ലതെന്താണ് അതും അറിയില്ല, മോശമെന്താണ് അതും അറിയില്ല. നല്ലതും മോശവും തമ്മിൽ തിരിച്ചറിയാൻ പറ്റാത്ത, തിരിച്ചറിയാത്ത ഒരു സമൂഹം എന്ന് വെച്ചാൽ ഇസ്ലാമികമായ ഒരു നന്മയെ മാത്രമല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. ഒരു സാമൂഹികമായ ക്രമത്തിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് അതിനെ സംബന്ധിച്ച് പോലും ഒരു ധാരണയില്ലാത്തവർ, ആ തരത്തിൽ എങ്ങനെയും എന്തും ചെയ്യാൻ മടിയില്ലാത്ത ഒരു സമൂഹം രൂപപ്പെട്ടു വരുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഒരു പാത്രത്തിൽ കുടിക്കുന്ന വെള്ളം അത് കുടിച്ചയാൾ അവസാനം അതിൻ്റെ ചണ്ടി മാത്രം ബാക്കിയാകുമ്പോൾ അത് ഒഴിവാക്കും. അതേ അവസ്ഥയിലേക്ക് എത്തുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. പാകപ്പെട്ടതെല്ലാം തീരും, അവസാനം ആർക്കും പറ്റാത്ത ചണ്ടികൾ മാത്രം അവശേഷിക്കുന്നു. ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു വചനത്തിൽ നമുക്കങ്ങനെ കാണാം. ഏറ്റവും നല്ല ഒരു തലമുറ അത് ഞാൻ ജീവിക്കുന്ന തലമുറയാണ്. കാലം മുമ്പോട്ട് പോകുന്നതിനനുസരിച്ച് മനുഷ്യൻ്റെ അവസ്ഥയിൽ മാറ്റം വന്നുകൊണ്ടേയിരിക്കും. അത് ഓരോരോ തലമുറകൾ മുമ്പോട്ട് പോകുന്നതിനനുസരിച്ച് പെട്ടെന്നുണ്ടാകുന്നൊരു മാറ്റമല്ല, ഓരോരോ തലമുറകൾ കഴിയുന്നതിനനുസരിച്ച് സമൂഹത്തിൽ മോശമായ മാറ്റങ്ങളാണ് ഉണ്ടാകുക. നല്ല കാര്യങ്ങൾ നല്ലതാണ് എന്ന് മനസ്സിലാക്കാൻ പോലും സാധിക്കാത്തൊരു സമൂഹം ഇന്ന് ഇന്നത്തെ ഒരു സമൂഹം നല്ലതാണ് എന്ന് വിചാരിക്കുന്നൊരു കാര്യം നാളെ അത് മോശമായി മാറും. നമുക്ക് ഈ ജനറൽ പ്രശ്നങ്ങളിലുമൊക്കെ കേട്ടൊരു കാര്യമാണത്. ഒരു കാലത്ത് വിവാഹം എന്ന് പറഞ്ഞാൽ ഏറ്റവും വിശുദ്ധമായ ഒരു കാര്യമെന്നാണ് എല്ലാവരും പറയുന്നത്. വളരെ നല്ല ഒരു കാര്യം, ഒരു ഒരു സംസ്കാരമുള്ളൊരു സമൂഹത്തിൻ്റെ ലക്ഷണം എന്നൊക്കെയാണ് വിവാഹത്തെക്കുറിച്ച് പറയുന്നത്. ഇന്ന് ലിവിങ് ടുഗദറാണ് ഏറ്റവും മഹത്തായ കാര്യം. വിവാഹം എന്ന് പറയുന്നത് വലിയൊരു ചൂഷണ ഉപാധിയാണ് എന്ന് പരക്കെ പറയപ്പെടുകയും പ്രചരിപ്പിക്കപ്പെടുകയൊക്കെ ചെയ്യുകയും അതിൻ്റെ പ്രചാരകർ ഇങ്ങനെ വർദ്ധിച്ചു വർദ്ധിച്ചു വന്നുകൊണ്ടേയിരിക്കുകയാണ്.
മറ്റതാണെങ്കിലോ, ലിവിങ് ടുഗദർ ആണെങ്കിലോ, അത് വളരെ നല്ല അഭിമാനമുള്ള സംസ്കാരമുള്ള ഒരു സമൂഹത്തിന്റെ രീതിയായി മാറി. ഇത് വിവാഹിതനാണ് എന്ന് പൊതുസമൂഹത്തോട് പറയാൻ പറ്റാത്തിടത്തേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുക. ഈ അവസ്ഥയിലേക്ക്, അഥവാ ഒരു ഒരു കാലഘട്ടത്തിൽ നമ്മളൊക്കെ ജീവിച്ചൊരു കാലഘട്ടത്തിൽ തന്നെ സമൂഹം നല്ലത് എന്ന് വിചാരിച്ചിരുന്ന, അല്ലെങ്കിൽ ഒരു സംസ്കാരത്തോട് ചേർന്ന് നിന്നിരുന്ന ഒരു കുടുംബജീവിതം, വിവാഹ ജീവിതം എന്നൊക്കെ പറഞ്ഞാൽ ഏറ്റവും മഹത്തായ ഒരു കാര്യമെന്നാണ് പറയാറും കേൾക്കാറും ഒക്കെ ഉണ്ടായിരുന്നത്. അത് ഒരു സൽഗുണ സമ്പന്നനായ മനുഷ്യന്റെ അടയാളമായിട്ട് വിവാഹ ജീവിതത്തെ കണ്ടിരുന്നു. നല്ല അച്ചടക്കമുള്ള ഒരു കുടുംബം, ഒരു തലമുറ പുതിയത് രൂപപ്പെട്ടു വരണമെങ്കിൽ ഒരു വിവാഹ ജീവിതം അച്ചടക്കമുള്ള ഒരു കുടുംബത്തിലൂടെയാണ് അച്ചടക്കമുള്ള ഒരു സമൂഹം ഉണ്ടാകുക എന്നൊക്കെ നമ്മൾ പറയുകയും കേൾക്കുകയൊക്കെ ചെയ്തിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഇന്ന് അത് പുറത്ത് തന്നെ പറയാൻ പറ്റാത്ത അവസ്ഥയിലാണുള്ളത്. എന്താണ് വിവാഹ ജീവിതത്തിന്റെ ആവശ്യം? അത് സ്ത്രീയെ ചൂഷണം ചെയ്യാൻ വേണ്ടി പുരുഷാധിപത്യ സമൂഹം കണ്ടെത്തിയ ഒരു ചൂഷണ വ്യവസ്ഥയാണ്. ജനങ്ങൾക്കത് തിരിച്ചറിവില്ലായിരുന്നു നാളുകളോളം. അതുകൊണ്ടതങ്ങനെ തുടർന്നു. ഇനി അതിനെ പവിത്രമായ ഒരു ബന്ധമായി ആരും കാണണ്ട എന്ന് പറയുന്നിടത്തേക്ക് ലോകം എത്തി നിൽക്കുന്നു. അതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഒരു കാലഘട്ടത്തിൽ മഅറൂഫ്, നല്ലത്, നല്ലൊരാചാരം. മഅറൂഫ് എന്ന് പറയുമ്പോൾ ഇസ്ലാമികമായ ഒരു നന്മ എന്ന് മാത്രം മനസ്സിലാക്കണ്ട. മഅറൂഫ് എന്ന വാക്കിന് രണ്ടർത്ഥമുണ്ട്. ഇസ്ലാം പഠിപ്പിക്കുന്ന നന്മകൾക്കും മഅറൂഫ് എന്ന് പറയും. ഒരു സമൂഹം ഒരു നല്ല ശീലം എന്ന് കണ്ടിരുന്ന കാര്യങ്ങൾക്കും മഅറൂഫ് എന്ന് പറയാം. മഅറൂഫ് എന്ന് പറഞ്ഞാൽ മാ ഉരിഫ, ജനങ്ങൾ കേട്ട് കേൾവിയുള്ള, ജനങ്ങൾക്ക് അറിയുന്നൊരു കാര്യം. നമ്മളൊക്കെ ചെറുപ്പം മുതലേ കേട്ട് കേൾവിയുള്ള കാര്യം അതാണ്, ഒരു വിവാഹ ജീവിതമാണ്. അതൊക്കെ മഅറൂഫാണ്. സമൂഹം പരി പരിചയപ്പെട്ടു വന്ന നന്മകൾ, നല്ലത് എന്ന രീതിയിൽ പരിചയപ്പെട്ട കാര്യം. മുൻകർ എന്ന് പറഞ്ഞാൽ സാമൂഹികമായ മുൻകർ എന്ന് പറഞ്ഞാൽ ഒരു കാലഘട്ടത്തിൽ ഒരു നല്ല സമൂഹാവസ്ഥയിൽ, സാമൂഹിക അവസ്ഥയിൽ ഏ ശരിയല്ല എന്ന് ജനങ്ങൾ വിചാരിച്ചിരുന്ന സാമൂഹികമായ തിന്മകൾ, അങ്ങനത്തെ സാമൂഹിക തിന്മകൾ മുഴുവൻ നന്മയുടെ സ്ഥാനത്തേക്ക് വന്നുകൊണ്ടേയിരിക്കുന്ന ഒരു ഒരു ഘട്ടത്തിലാണ് ഇപ്പം നമ്മളുള്ളത്. സാമൂഹികമായ നന്മകളെല്ലാം തിന്മയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മളുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് നന്മകളെല്ലാം തിന്മകളായി മാറും, തിന്മകൾ നന്മകളുമായി മാറും. എന്നിട്ട് നന്മയാണിത് എന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തും. അത് തിന്മയാണ് എന്ന് പറയാൻ പറ്റാത്തിടത്തേക്ക് കാര്യങ്ങളെത്തും. അവിടെ നമ്മൾ ഇന്ന് എത്തി നിൽക്കുകയാണ്.
പിന്നൊരു ഘട്ടം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തിന്മകളെല്ലാം നന്മകൾ പ്രചരി തിന്മകൾ പ്രചരിപ്പിക്കപ്പെടും, തിന്മകൾക്ക് പ്രചാരകരുണ്ടാവും. എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ ഒരു സമൂഹം ഒരു കാലത്ത് നല്ലത് എന്ന് പറഞ്ഞാചരിച്ചു പോന്നിരുന്ന കാര്യം തിന്മയാണെന്ന് കൂട്ടായ പ്രചരണങ്ങളുണ്ടാവും. തിന്മയാണ് എന്ന് പറഞ്ഞിട്ട് സമൂഹം ഒഴിവാക്കി നിർത്തിയിരുന്ന കാര്യങ്ങൾ നന്മയാണ് എന്ന നിലയ്ക്ക് കൂട്ടായ പ്രചരണങ്ങൾ ഉണ്ടാകും. അത്തരത്തിലേക്ക് ഒരു സാമൂഹിക അവസ്ഥ മാറുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇസ്ലാമികമായ നന്മകളെക്കുറിച്ച് മാത്രമല്ല, ഒരു സമൂഹം നല്ലത് എന്ന നിലയ്ക്ക് കണ്ടിരുന്ന കാര്യങ്ങളെപ്പോലും പൊളിച്ചെഴുതുന്ന ഒരു സാമൂഹിക ഘടന രൂപപ്പെട്ടു വന്നുകൊണ്ടേയിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മളുള്ളത്. ഇത് സംഭവിക്കുന്ന കാര്യമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. വിശാലമായ ഹദീസുകൾ ആ വിഷയത്തിൽ കാണാൻ കഴിയും. മറ്റൊരു കാര്യം, കസറത്തുൽ ഖദിബി, കളവ് വ്യാപിക്കും. വഅദമു തസബ്ബുതി ഫീ നഖ്ലിൽ അഖ്ബാർ, ഒരു വിവരം പറയുമ്പോൾ, ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ ശരിയോ തെറ്റോ എന്ന് കൃത്യമായി പഠിക്കാതെ കേട്ടപാട് റിപ്പോർട്ടുകൾ നടക്കും. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് മാറും. സയകൂനു ഫീ ആഖിരി ഉമ്മത്തി ഉനാസുൻ യുഹദ്ദിസൂനകും ബിമാ ലം തസ്മഉ അൻതും വലാ ആബാഉക്കും ഫയ്യാകും വയ്യാകും. നിങ്ങളോ നിങ്ങളുടെ പിതാക്കന്മാരോ കേട്ടിട്ടില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കുന്ന സമൂഹം വരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ദീനിന്റെ പേരിലും അതുണ്ടാവും, അതല്ലാത്ത കാര്യങ്ങളിലും ഉണ്ടാവും. ദീനിന്റെ കാര്യങ്ങളിൽ ഇല്ലാത്ത കാര്യങ്ങൾ പലതും നമ്മളിപ്പോ പറഞ്ഞു കേൾക്കുന്നുണ്ട്. വറാസത്തുമായി അനന്തരാവകാശത്തെ വിഹിതം വയ്ക്കുന്ന വിഷയത്തിൽ ഖുർആന്റെ നിയമം അങ്ങനെയൊന്നും അല്ല എന്ന് പറയുന്ന വലിയ ഖുർആൻ പണ്ഡിതന്മാരുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമസ്കാരത്തിന്റെ റക്കാത്ത് വഖ്തുകൾ അഞ്ചൊന്നും അല്ല, അത് ഇത്രയൊന്നും ഇല്ല, അതിൽ കുറച്ചേ ഉള്ളൂ എന്ന് പറയുന്ന ഖുർആൻ പണ്ഡിതന്മാർ ഉണ്ടാകുന്ന ഒരു കാലമാണ്. നോമ്പ് ദാരിദ്ര്യത്തിന്റെ ഒരവസ്ഥയിൽ മക്കയിലൊക്കെ അങ്ങനെ ഒരു സാഹചര്യത്തിലുണ്ടായിരുന്ന കാര്യമാണ്. എല്ലാ കാലത്തും ക്ഷേമവും ഐശ്വര്യമൊക്കെ ഉള്ളൊരു കാലത്ത് അങ്ങനെ നിർബന്ധപൂർവ്വം പാലിക്കേണ്ടതൊന്നുമല്ല എന്ന് പറയുന്ന അത്തരത്തിൽ വിശുദ്ധ ഖുർആൻ കൊണ്ട് സ്ഥിരപ്പെട്ടു പോയിട്ടുള്ള ഇസ്ലാമികമായ കാര്യങ്ങളെ അങ്ങനെ ഇല്ല എന്ന് നേർക്ക് നേരെ മറുവാദം പറയുന്ന അവസ്ഥയിലേക്ക് ഇസ്ലാമിന്റെ പേരിൽ കല്ല് വച്ച നുണകൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നിടത്തേക്ക് കാര്യങ്ങളെത്തും. ഒന്ന്. മറ്റൊന്ന്, നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ, സംഭവങ്ങൾ അത് കേട്ടപാടെ ഉദ്ധരിക്കുന്ന അവസ്ഥ. ഒരു വിവരം പറയുമ്പോൾ അല്ലെങ്കിൽ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ നിജസ്ഥിതി അന്വേഷിക്കാൻ സമയമില്ല, തിരക്കാണ്. ഈ വാർത്ത ആദ്യം റിപ്പോർട്ട് ചെയ്തത് നമ്മളുടെ മീഡിയ ആയിരിക്കണം. അതാണ് ഇന്നത്തെ ഒരു മീഡിയയുടെ ഏറ്റവും വലിയ ഒരു നിലവാരം എന്ന് പറയുന്നത് വിലയിരുത്തപ്പെടുന്ന അവിടെയാണ്. ആദ്യം റിപ്പോർട്ട് ചെയ്തായിരുന്നു സത്യസന്ധമായി കൃത്യതയോടുകൂടി റിപ്പോർട്ട് ചെയ്തത് ആര് എന്നുള്ളത് ആർക്കൊന്നും വിഷയമല്ല. കാരണം വരുന്നതിൻ്റെ വലിയൊരു ഭാഗം കളവ് തന്നെയാണ്, അതിൻ്റെ കൂട്ടത്തിൽ ഒരെണ്ണം കൂടെ എന്ന നിലയ്ക്ക് സമൂഹം അതിനെ കാണാൻ തുടങ്ങി. അതുകൊണ്ട് വാർത്തകൾ ഏത് കോലത്തിലും റിപ്പോർട്ട് ചെയ്യുക എന്നത് ഒരു ഗുരുതരമായ തെറ്റെന്നല്ല, ഒരു തെറ്റേ അല്ല എന്നിടത്തേക്ക് സമൂഹ മനസാക്ഷി മാറിയിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഈ രണ്ടവസ്ഥയുണ്ടാവും. ഇസ്ലാമിന്റെ പേരിൽ ഇല്ലാത്ത കാര്യങ്ങൾ ഇസ്ലാമിന്റെ പേരിൽ തന്നെ പറഞ്ഞുണ്ടാക്കും. മറ്റൊന്ന്, പറയുന്ന കാര്യങ്ങൾ സത്യസന്ധമാകണമെന്ന് യാതൊരു നിർബന്ധവുമില്ലാത്തവർ വാർത്താ വിതരണക്കാരായി മാറും എന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വചനം കൊണ്ട് വളരെ കൃത്യമായി അറിയപ്പെട്ടിട്ടുള്ള കാര്യം. വേറൊരു കാര്യം റസൂല് പറഞ്ഞത്, ഇന്ന മിൻ ബൈന യദൈ സാഅത്തി ഷഹാദത്തു സൂർ വ കതുമാനു ഷഹാദത്തിൽ ഹഖ്. കള്ള സാക്ഷ്യം, സത്യസന്ധമായ സാക്ഷി പറയാൻ ആളില്ലാതിരിക്കുകയും ഇല്ലാത്ത കാര്യത്തിന് സാക്ഷി പറയാൻ ഇഷ്ടം പോലെ ആളെ കിട്ടുകയും ചെയ്യും. അത് ലോകത്തിൽ വരാനിരിക്കുന്ന മാറ്റമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഒരു വിശദീകരണം ആവശ്യമുണ്ടെന്ന് തന്നെ തോന്നുന്നില്ല. സാക്ഷികൾ ഏതെല്ലാം തരത്തിലാണ് മൊഴിമാറുന്നതെന്ന്, ഏതെല്ലാം തരത്തിലാണ് കോടതി വ്യവഹാരങ്ങൾ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ നമുക്കറിയുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ട്, കാണാത്ത കാര്യങ്ങൾ കണ്ടു, അറിയാത്ത കാര്യങ്ങൾ ഞാൻ അറിഞ്ഞു, ഞാൻ ദൃക്സാക്ഷിയാണ് എന്ന് പറയാൻ എത്ര സാക്ഷികളെയും ഏത് കേസിനും കിട്ടുന്ന അവസ്ഥ ലോകത്തുണ്ടാകും. എന്നാൽ ഒരു അർഹിക്കുന്ന ഒരു കാര്യത്തിന് വേണ്ടി സാക്ഷിയാകാൻ, അക്രമത്തിനിരയായ ഒരു മനുഷ്യന് വേണ്ടി സാക്ഷിയാകാൻ, റോഡപകടങ്ങളൊക്കെ നടക്കുന്നു, അത്തരം സന്ദർഭങ്ങളിൽ അയാളെ ഒന്ന് സഹായിക്കാൻ നിയമപരമായി മുമ്പോട്ട് പോവുകയാണെങ്കിൽ ആ മനുഷ്യനൊന്ന് സഹായം നൽകാൻ, കണ്ട കാര്യങ്ങൾ ധൈര്യപൂർവം പറയാൻ ആളില്ലാത്ത അവസ്ഥ.
സാക്ഷികളെ മുഴുവൻ നിയന്ത്രിക്കുന്നത് പണമാണ്. അതിന്റെ അപ്പുറത്തേക്ക്, സാക്ഷിയുടെ അപ്പുറത്തേക്ക് നിയമത്തിന്റെ മേഖലയിൽ, നീതിയുടെ മേഖലയിൽ അതിനേക്കാൾ പ്രാധാന്യമുള്ള പലതിനെയും നിയന്ത്രിക്കുന്നത് പണമാണ്. ആ സ്ഥിതിക്ക് പിന്നെ സാക്ഷിയുടെ കാര്യം പ്രത്യേകിച്ച് പറയാനില്ലല്ലോ. ഇത്തരത്തിൽ സാക്ഷി പറയുന്നത്, കള്ളങ്ങൾക്ക് സാക്ഷി പറയാൻ ആളുണ്ടാവുകയും നേർക്ക് നേരെ കണ്ട സത്യങ്ങളെ ധൈര്യമായി തുറന്നു പറയാൻ കഴിയാത്തിടത്തേക്ക് അവസ്ഥ മാറുകയും ചെയ്യുമെന്നും മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഇത്തരം അബദ്ധങ്ങളും വീഴ്ചകളും വരാതെ ശ്രദ്ധിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.